ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഒരു അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മേൽ സ്വർഗത്തിലെ ദൈവം ചില മേഖലകളിൽ മേൽ ജയത്തെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായി എസ്തേറിന്റെ പുസ്തകത്തിൽ നിന്നും നാലിന്റെ പതിനാറ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചു കൂട്ടി നിങ്ങൾ മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിക്കുവിൻ. ഞാനും എൻ്റെ ബാല്യക്കാരികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ. എല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതാണ്. മോർദെക്കായി ഹാമാനെ കുമ്പിടാത്തതുകൊണ്ട് ഹാമാൻ ചില തന്ത്രങ്ങൾ മെനഞ്ഞ് അഹശ്വേരോശ് രാജാവിനെ ഉപയോഗിച്ച് മോർദെക്കായിയോടൊപ്പം സകല യഹൂദന്മാരെയും കൊല്ലുവാൻ ശ്രമിക്കുന്നു. ആമേ സ്തോത്രം. അതിന് ഇസ്രായേൽ ജനവും മോർദെക്കായും എസ്തേറും എസ്തേറിൻ്റെ ബാല്യക്കാരത്തികളും പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലിരിക്കുന്നു. നിയമപ്രകാരമല്ലെങ്കിലും അഹശ്വേരോശ് രാജാവിൻ്റെ അരികിലേക്ക് എസ്തേർ രാജ്ഞി കടന്നു ചെല്ലുന്നു. എസ്തേർ രാജി അഹശ്വേരോശ് രാജാവിന് എസ്തേർ രാജ്ഞിയോട് കരുണ തോന്നുന്നു. ആമേ സ്തോത്രം. എല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതാണ്. അതെ, ശത്രുവിൻ്റെ പദ്ധതി എന്താ? ആമേ സ്തോത്രം. കർത്താവിൻ്റെ വചനം ഇങ്ങനെ വായിക്കുന്നു. ആ മൂന്നിൻ്റെ പതിമൂന്നിൽ ഇങ്ങനെ കാണുന്നു. ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി തന്നെ സകല യഹൂദന്മാരെയും അബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂടെ നശിപ്പിച്ച് കൊന്നുമുടിക്കുകയും അവരുടെ വസ്തുവക കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലും അഞ്ചലക്കാർ വശം എഴുത്തയച്ചു. അതെ, രാജാവിൻ്റെ കൽപ്പനയാണ്, അഹശ്വേരോശ് രാജാവിൻ്റെ കൽപ്പനയാണ്. ആമേ സ്തോത്രം. ആരാണ് ഉപയോഗിച്ചത്? ഹാമാൻ ഉപയോഗിച്ച്, ഹാമാൻ രാജാവിനെ ഉപയോഗിച്ചാണ് യഹൂദന്മാർക്ക് എതിരെ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്താ കൽപ്പന? കൊന്നുകളയും, മുടിച്ചു കളയും. അതെ, ഇന്ന് പകലിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കളെ, ആമേ സ്തോത്രം, ശത്രുവിനെ കുമ്പിടാത്തതുകൊണ്ട്, സാത്താനെ കുമ്പിടാത്തതുകൊണ്ട് നിങ്ങൾക്കെതിരെയും ശത്രു ശത്രുവായ പിശാച് പല കൈയെഴുത്തുകളും പല പ്രതികൂലമായിട്ടുള്ള കൈയെഴുത്തുകളും ഇതുപോലെ എഴുതിയിട്ടുണ്ടായിരിക്കും. ഇന്ന് പകലിൽ ആ മണ്ഡലത്തെ സ്വർഗം ക്യാൻസൽ ചെയ്യാൻ പോവാ. എന്നിട്ട് സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കളെ നോക്കി തൻ്റെ മക്കൾക്ക് ജയത്തെ കൽപ്പിച്ചാക്കുന്ന ഒരു ദിവസമാണ്. ആമേ സ്തോത്രം. അവൻ്റെ പദ്ധതി എന്തുവാ? നിന്നെ കൊന്നുകളയും, നിന്നെ കൊള്ളയിടും. ശത്രുവിൻ്റെ പദ്ധതി ഒരിക്കലും ജയമെടുക്കത്തില്ല. കാരണം പ്രാർത്ഥനയോട് ഉപവാസത്തോട് ഒരു കൂട്ടം ജനത വിടുതലിനായി മാറിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആമേ സ്തോത്രം രാജാവിന് ആമേ സ്തോത്രം എസ്തേറിനോട് കരുണ തോന്നി രാജ്യത്തിന്റെ പകുതിയോളമെങ്കിലും പകുതിയോളം ഞാൻ തരാമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. അതെ, കരുണ തോന്നിയാൽ ആമേ സ്തോത്രം ആമേ സ്തോത്രം രാജ്യത്തിന്റെ പകുതി വരെ കിട്ടുമെന്ന്. ആമേൻ സ്തോത്രം. അതെ, ദൈവത്തിന്റെ ഫേവർ വെളിപ്പെട്ടു. പ്രാർത്ഥനയോട് ഉപവാസത്തോട് ഇരുന്നപ്പോൾ എന്തു പറ്റി? ദൈവത്തിന്റെ ഫേവർ, ദൈവത്തിന്റെ കരുണ എസ്തേറിന്റെ മേൽ വെളിപ്പെട്ടത് കൊണ്ട് അത്രേ രാജാവിന് എസ്തേറിനോട് കരുണ തോന്നി പറഞ്ഞത് രാജ്യത്തിന്റെ പകുതിയാണെങ്കിലും തന്നോളാമെന്ന്.
ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ ആ ദൈവത്തിന്റെ കരുണയ്ക്കായിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ, ദൈവത്തിന്റെ ഫേവറിനായിട്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുക. നിന്നെ കൊള്ളയിടിക്കും, നിന്നെ മുടിച്ചു കളയും, നിന്നെ തകർത്തു കളയുന്ന പിശാചിനെ നോക്കി ആമേൻ സ്തോത്രം നീ ഇന്ന് പറയാൻ പോകുക, ആമേൻ സ്തോത്രം, എന്നെ തൊടത്തില്ല, കർത്താവ് എന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്താ വേണ്ടത്? ദൈവത്തിന്റെ ഫേവർ വേണം. ആമേൻ സ്തോത്രം. അവന്റെ ഫേവർ ഉണ്ടെങ്കിൽ ഒരു പിശാചും ഒന്നും നിന്നെ തൊടത്തില്ല. ആമേൻ സ്തോത്രം. ഹാമാൻ കഴുമരമുണ്ടാക്കി ആർക്ക് വേണ്ടിയിട്ട്? മോർദെഖായ്ക്ക് വേണ്ടിയിട്ട്. ആമേൻ സ്തോത്രം. അവസാനം എന്താ സംഭവിച്ചത്? ആര് കഴുമരമുണ്ടാക്കിയോ അവൻ തന്നെ അതിൽ തൂക്കപ്പെട്ടു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. പലപ്പോഴും ആമേൻ സ്തോത്രം നമുക്ക് നമ്മുടെ വില എന്തെന്ന് അറിയുന്നില്ല. ഹാമാന്റെ ഭാര്യ പോലും എന്താ പറഞ്ഞത്? നീ മോർദെഖ മോർദെഖായി യഹൂദനാണെങ്കിൽ നീ അവനെ ജയിക്കത്തില്ലെന്നാണ് ഹാമാനോട് സ്വന്തം ഭാര്യ പറഞ്ഞത്. ശത്രുവിനറിയാം ശത്രു ജയിക്കത്തില്ലെന്ന്. പലപ്പോഴും നമുക്ക് നമ്മുടെ വില അറിയത്തില്ല. നമ്മുടെ അപ്പനാരാ? ആമേൻ സ്തോത്രം. ഈ സർവചരാചരങ്ങളെ ഒരു വാക്കിനാൽ സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ യേശുപ്പനാ. അവൻ ജയാളിയാകുന്നു. അവൻ്റെ മക്കളായിരിക്കുന്ന നമുക്ക് ജയം തന്നിരിക്കുന്നു. ഇന്ന് പകലിൽ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവ പൈതലേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നീ ഏതെങ്കിലും തകർച്ചയുടെ അനുഭവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ പറയുന്നു, നീ തകർന്നിരിക്കേണ്ടവനല്ല, നീ ജയാളിയാകുന്നു, നീ പൂർണ്ണ ജയാളിയാകുന്നു. നീ ശത്രുവിനെ തോൽപ്പിക്കുവാൻ പോകുന്നു. ശത്രു നിന്നെ കൊള്ളയിട്ട് കളയത്തില്ല, മുടിച്ചു കളയത്തില്ല, കവർന്നെടുത്തുകൊണ്ട് പോകത്തില്ല. ആമേൻ സ്തോത്രം. ശത്രു ആമേൻ സ്തോത്രം എന്തെല്ലാം പദ്ധതി നോക്കിയോ, കഴിമരത്തിൽ തൂക്കിക്കളയാൻ നോക്കിയോ, ആമേൻ സ്തോത്രം, ആ കഴിമരത്തിൽ തന്നെ ശത്രുവായ ഹാമാൻ പട്ടുപോയി. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെ, ഇന്ന് ചില എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ ദൈവിക അധികാരത്തെ ദൈവം പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഹാമാന്റെ തന്ത്രത്തെ തകർത്ത് കളയുന്ന ചില ദൈവിക അധികാരം. ആമേൻ സ്തോത്രം. ദൈവം അത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം ഏഴിന്റെ എസ്തേർ ഏഴിന്റെ പത്തിങ്ങനെ വായിക്കുന്നു. അവർ ഹാമാനെ അവൻ മോർദെഖായിക്ക് വേണ്ടി നാട്ടിയിരുന്ന കഴിമരത്തിൽ തന്നെ തൂക്കിക്കളഞ്ഞു. അങ്ങനെ രാജാവിന്റെ ക്രോധം ശമിച്ചു. അതെ, ശത്രു എന്തെല്ലാം പദ്ധതികളായിട്ടത് കൊന്നുകളയും, മുടിച്ചു കളയും, തൂക്കിക്കളയുമെന്നൊക്കെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇത്രയുള്ളൂ. കർത്താവിന്റെ വചനത്തിൽ എന്താ പറയുന്നത്? ശത്രുവിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ആമേൻ സ്തോത്രം. അതെ, ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആമേൻ സ്തോത്രം എന്ത് വിഷയമായിക്കോട്ടെ, കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അതിനോട് എതിർത്ത് നിന്നാട്ടെ, ശത്രുവിനോട് എതിർത്ത് നിന്നാട്ടെ. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനത്തിൽ കണ്ടത്തെ കണ്ടില്ലേ, മോർദെഖായിക്ക് വേണമെങ്കിൽ വണങ്ങാമായിരുന്നു, പക്ഷെ മോർദെഖായി വണങ്ങിയില്ല. ആമേൻ സ്തോത്രം. അവനോട് എതിർത്ത് നിൽക്കുക അത്ര ചെയ്തത്. അതുകൊണ്ട് അവന്റെ സ്ട്രാറ്റജീസിനെ, അവൻ്റെ തന്ത്രങ്ങളിൽ വണങ്ങാതെ അവനോട് എതിർത്ത് നിൽക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ഒരു ജയത്തെ കൽപ്പിച്ചാക്കുക തന്നെ ചെയ്യും. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. നമ്മൾ തോറ്റ ഒരുവന്റെ ഭാഗത്തല്ല നിൽക്കുന്നത്, നമ്മൾ പൂർണ്ണ ജയാളിയായിരിക്കുന്ന യേശുവിൻ്റെ ഭാഗത്താണോ നമുക്ക് സ്വർഗം ജയം തരുമെന്നേ. ആമേൻ, സ്തോത്രം. ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട. ആമേൻ, സ്തോത്രം. നാം കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച വചനഭാഗത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. ഇന്ന് അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവെ സകല വ്യക്തികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിന്മേൽ ചില മേഖലകളിന്മേൽ സ്വർഗം ജയത്തെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. ശത്രു അവരെ കൊള്ളയിടും, മുടിച്ചു കളയും, തകർത്ത് കളയും, തൂക്കിക്കളയുമെന്നൊക്കെ പറഞ്ഞ മേഖലകളെ നോക്കി സ്വർഗം ഇന്നൊരു ജയത്തെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. കർത്താവെ, തൻ്റെ ജനം കർത്താവ് ഈ നാളുകളിൽ അഭിമുഖീകരിച്ച എത്ര വലിയ വിഷയമായിക്കോട്ടെ, സ്വർഗം അത് ഇന്ന് രാ ഇന്ന് ഈ പകലിൽ കൈകാര്യം ചെയ്തിട്ട് നന്ദി. ഇന്ന് ഈ പകലിൽ അവർക്കൊരു ശുഭ ദിവസത്തെ കൽപ്പിച്ചാക്കിയിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം ദൈവത്തിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.